മേക്കാട് എ വൺ ഗ്രന്ഥശാലയിൽ ഹൃദയോത്സവം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിജ്ഞാനം വികസനത്തിന് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്കിലെ ഗ്രന്ഥശാലകളെ അക്ഷരസ്നേഹികളുടെ സംഗമമായി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പുസ്തകത്തെ തൊട്ടറിയുക, സന്തോഷത്തെ വീണ്ടെടുക്കുക എന്ന സന്ദേശമുയർത്തിയാണ് വിജ്ഞാനം വികസനത്തിന് എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാറും ഹൃദയോത്സവവും സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഹൃദയോത്സവം ഉദ്ഘാടനം ചെയ്തു.
വഴിതെറ്റി പോകാനുള്ള സാഹചര്യം വിദ്യാർത്ഥികൾക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി തന്നെ നമ്മുടെയൊക്കെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്നും കുട്ടികളുടെ അവസ്ഥ അങ്ങ് പോയി. അവർക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഈ ലോകവുമായിട്ട് കണക്ട് ചെയ്യാൻ നല്ല രീതിയിലും സമ്പർക്കം പുലർത്താം, അതല്ലാതെയും പുലർത്താം. ഇത് ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു ക്രിമിനൽസ് ആയിട്ടുള്ള ആ ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ള ഒരു സമൂഹം തന്നെയുണ്ട് നമ്മുടെ ഈ നാട്ടിലെല്ലാം.
ഗ്രന്ഥശാല പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജെയിംസ് ജോസഫ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു.
ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇന്ന് നമുക്കുള്ള സൗകര്യമൊന്നും അന്നില്ല. ഇന്നാണെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വെക്കുന്ന ഭക്ഷണ സാധനം തൊട്ടടുത്ത ഞായറാഴ്ച രാത്രി വരെ കഴിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഞാനത് ഒരാഴ്ച വീട്ടിൽ നിന്ന് ഭക്ഷണം നിർത്തിയേക്കുക. കാരണം ഇന്നലെ ആയിരുന്നു വീട്ടിലെ ഉത്സവം. അപ്പൊ അതിനുണ്ടാക്കിയതെല്ലാം ഒരാഴ്ച ഫ്രിഡ്ജിൽ കാണുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു.
യോഹന്നാൻ ആന്റണി മോഡറേറ്ററായി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിവരുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് സൗജന്യ കലാപരിശീലന അധ്യാപകരായ ശ്രീകുട്ടൻ, രാജശേഖരൻ, അജയകൃഷ്ണൻ, ജില്ലാ കോർഡിനേറ്റർ മനോജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വി എം ജോയി, വിൻസെന്റ് ഡിക്രൂസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.